അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇവിടെ മുജാഹിദ് ചിന്താധാര ഗ്രൂപ്പിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം, ഒരു മുസ്ലിം പെൺകുട്ടി പ്രായപൂർത്തിയാകുന്ന വേളയിൽ അവൾ ഋതുമതിയാകുന്ന ഘട്ടത്തിൽ ഇന്ന് ചില മുസ്ലിം കുടുംബങ്ങൾ വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു. അവര് വീട്ടിൽ അവൾ ശുദ്ധിയായതിനു ശേഷം ബന്ധുക്കളെയും അയൽവാസികളെയും വിളിച്ച് ആ കുട്ടിയെ അണിയിച്ചൊരുക്കി വീട്ടുകാരും മറ്റുമൊക്കെ പുതിയ വസ്ത്രം ധരിച്ച് അവളെ ഒരു മണവാട്ടി എന്നോണം അണിയിച്ചൊരുക്കി അങ്ങനെ പ്രത്യേക തരത്തിൽ ആഘോഷം കൊണ്ടാടുകയാണ്. ഇതിൻ്റെ ഇസ്ലാമികമായിട്ടുള്ള മാനം, ഇസ്ലാമിൻ്റെ സമീപനം എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഞാനും നിങ്ങളും മുഅ്മിനീങ്ങളാണ്, സത്യവിശ്വാസികളാണ്, പരിശുദ്ധ ഖുർആനിൻ്റെ അനുയായികളാണ്. നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്ന, അന്ത്യദിനത്തിൽ അവനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, അതോടൊപ്പം തന്നെ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന ആളുകൾ, അവർക്ക് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉന്നതമായിട്ടുള്ള മാതൃകയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അപ്പോ ഈമാനുള്ള സത്യവിശ്വാസികളായ മുസ്ലിങ്ങളായിട്ടുള്ള നമ്മുടെ മാതൃക മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ റസൂലുള്ളാഹി തങ്ങൾ ഈ ലോകത്തു നിന്ന് വിട പറയുന്നതിന് മുമ്പായിട്ട്, വിയോഗം പ്രാപിച്ച് പോകുന്നതിന് മുമ്പായിട്ട് ഒരു മുസ്ലിമായ മനുഷ്യൻ, ഒരു മുസ്ലിമായ ആണും പെണ്ണും എന്ത് ചെയ്യണം, മതപരമായിട്ട് ദീനിൻ്റെ മാർഗത്തിൽ എന്തൊക്കെ ചെയ്യണം എന്ന് എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു ഹദീസിൽ വന്നതുപോലെ നരകത്തിൽ നിന്ന് അകറ്റുന്ന, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ട് പരിശുദ്ധമായ ദീന് പൂർത്തീകരിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായി പോയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ നോക്കൂ പ്രിയമുള്ള സഹോദരങ്ങളെ, അലിയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. അള്ളാഹു അവൻ്റെ ദീന് നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് അനുഗ്രഹമാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു, പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു. ഇനി അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ഒന്നും പുതുതായി ചേർക്കേണ്ടതില്ല, ചേർക്കാൻ പാടില്ല തന്നെ. ദീന് പരിപൂർണമാണ്. ആ നിലക്ക് അള്ളാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുള്ള വഹ്യ് അത് സമ്പൂർണമായിക്കൊണ്ട് ഈ സമുദായത്തിന് പ്രബോധനം ചെയ്തുകൊണ്ട് എത്തിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പോയി. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ മുസ്ലിം സമൂഹമേ നാല് പെൺകുട്ടികളുടെ പിതാവാണ്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, അതുപോലെ തന്നെ ഉമ്മു കുൽസൂം, റുഖിയ, സൈനബ് തുടങ്ങിയിട്ടുള്ള നാല് പെൺമക്കളുടെ പിതാവാണ് ലോകത്തിന്റെ നേതാവായിട്ടുള്ള അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഋതുമതിയാകുമ്പോൾ എന്തെങ്കിലും ആഘോഷങ്ങൾ കൊണ്ടാടണം, വീട് അലങ്കരിക്കണം, ബന്ധുക്കളെയും അയൽവാസികളെയും വിളിച്ചു കൂട്ടണം, അണിഞ്ഞൊരുങ്ങണം, അണിയിച്ചൊരുക്കണം. മണവാട്ടിയെപ്പോലെ അവൾ അണിയിച്ചൊരുക്കി ആഘോഷിച്ച് കൊണ്ടാടി തിമർക്കണം എന്നൊരിക്കലും പഠിപ്പിച്ചിട്ടില്ല.
അങ്ങനെയുള്ള ഒരു സംഗതിയും അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് ഇന്ന് പല മുസ്ലിം കുടുംബങ്ങളിലും ഇങ്ങനെയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കടന്നു വന്നതെന്നോ? പ്രിയമുള്ളവരെ, ഇത് ഹൈന്ദവ സമൂഹത്തിലുള്ള ആചാരമാണ്, ക്രൈസ്തവ സമൂഹത്തിലുമുള്ള ആചാരമാണ്. നിങ്ങൾക്കറിയുമോ? കേരളത്തിലെ ഹിന്ദു സമൂഹത്തിനിടയിൽ അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലെ മറ്റ് മറ്റുള്ള പ്രദേശങ്ങളിലുള്ള അന്യമതസ്ഥർക്കിടയിൽ അവരുടെ കുടുംബങ്ങൾ നടക്കുന്ന ഒരു ദുരാചാരമാണിത്. പ്രിയമുള്ളവരെ, ഹൈന്ദവ സമൂഹത്തിൽ അവരുടെ കുടുംബങ്ങൾക്കിടയിൽ കുട്ടികൾക്കിങ്ങനെ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരെ ഇങ്ങനെ അണിയിച്ചൊരുക്കി ആഘോഷിക്കും. അവരുടെ പ്രത്യേകമായ ബിംബങ്ങൾ വെച്ചുകൊണ്ട്, നിലവിളക്കുകൾ വെച്ചുകൊണ്ട്, പൂജാവസ്തുക്കൾ വെച്ചുകൊണ്ട്, തേങ്ങ ഉടച്ചുകൊണ്ടൊക്കെയാണ് അവരെ അത് ആഘോഷിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഹൈന്ദവർക്കിടയിൽ മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിലെ അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾക്കിടയിലുണ്ട്. എന്തിനേറെ ലാറ്റിൻ അമേരിക്ക പോലെയുള്ള പാശ്ചാത്യ നാടുകളിലെ ക്രൈസ്തവന്മാർക്കും മറ്റുള്ള മതക്കാർക്കുമിടയിൽ ഇങ്ങനെയുള്ള ആചാരങ്ങൾ അല്ലെങ്കിൽ ദുരാ ദുരാചാരങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും അന്യ മത ഏതെങ്കിലും ഒരു ജനതയോട് സാദൃശ്യമായി കഴിഞ്ഞാൽ അവനെ അവരിൽപ്പെട്ടവനായി ഗണിക്കപ്പെടുമെന്നുള്ളതാ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ആ വചനത്തിൻ്റെ താല്പര്യപ്രകാരം അന്യമതസ്ഥരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അവരുടെ ആഘോഷങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി കൊണ്ടാടിക്കൂടാ എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രത്യേകമായിട്ട് ഇങ്ങനെയുള്ള ഒരു വഷളൻ സമ്പ്രദായം, ഒരു ആണാവട്ടെ പെണ്ണാവട്ടെ പ്രായപൂർത്തിയാകുന്നതിൻ്റെ ആഘോഷം കൊണ്ടാടാൻ മതം പറയുന്നില്ല. മതം പറയാത്തൊരു കാര്യം നമ്മൾ ഇങ്ങനെ എന്തിനാണ് നടത്തുന്നത് എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഈ കുട്ടിക്ക് നന്മ വരാനും നല്ലവളായി ജീവിക്കുവാനുമൊക്കെ ആശംസകൾ ഓതിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് പതിനഞ്ച് വയസ്സാകുകയോ അതല്ലെങ്കിൽ പ്രായപൂർത്തിയാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ കൊണ്ടാടുവാൻ ഒരു മുസ്ലിം സന്നദ്ധനാകാൻ പാടുള്ളതല്ല. കാരണം വലം വലം യശ്റഉ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യശ്റഉ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിദ്ദക്കരി ഔ ലിൽ ഉൻസാ അൽ ഇഹ്തിഫാലു ബിബുലൂഗിഹി ഔ ദുഖൂലിഹി ഫീ സിന്നിൻ മുഅയ്യൻ. പ്രത്യേകമായ പ്രായത്തിലേക്ക് കുട്ടി പ്രവേശിച്ചാൽ, അതല്ലെങ്കിൽ അവർക്ക് പ്രായപൂർത്തിയായാൽ ആളുകളെ വിളിച്ചുകൂട്ടി അത് ആഘോഷിക്കുക എന്നത് ആൺകുട്ടിയുടെ പേരിലാകട്ടെ പെൺകുട്ടിയുടെ പേരിലാകട്ടെ, അത് അള്ളാഹുവിൻ്റെ റസൂല് മതമായി പഠിപ്പിച്ചു തന്നിട്ടില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്നാണ്. ചില ആളുകളോട് ഇത് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല, മതത്തിൽ ഇതിന് അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞാൽ അവർ പറയും ഇതൊക്കെ നമ്മുടെ നാട്ടിലെ നടപ്പുകളല്ലേ എന്ന്. പ്രിയമുള്ളവരെ, അങ്ങനെ നിസ്സാരവൽക്കരിച്ചുകൂടാ എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മൾ ചെയ്യുന്ന ഓരോ സംഗതിയും നാളെ റബ്ബിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. നമ്മൾ ഒരുപാട് സമ്പത്ത്, ഒരുപാട് സമയം, ഒരുപാട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടിച്ച് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കുകയാണ്. ഇതിനൊക്കെ റബ്ബിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള അന്യമതസ്ഥരുടെ ദുരാചാരങ്ങൾ കടമെടുത്ത് അല്ലെങ്കിൽ അത് നമ്മളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ആഘോഷിക്കുന്ന ഇങ്ങനെയുള്ള പ്രവർത്തനം ഗൗരവമായി കാണുകയും അതിൽ നിന്ന് അകന്നു നിൽക്കുകയും അന്ധമായ ഇത്തരം അനുകരണങ്ങളെ നമ്മൾ ഒഴിവാക്കുകയും അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യണം എന്ന് മാത്രമല്ല, പരിശുദ്ധ ഇസ്ലാമിൻ്റെ തത്വങ്ങൾക്ക് അനുസൃതമായി കൊണ്ട് ജീവിക്കാൻ ശ്രദ്ധിക്കണം എന്നുമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ള. പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂല് ഈ ഒരു മനുഷ്യ ജീവിതത്തിൽ ആണിൻ്റെ ജീവിതമാകട്ടെ പെണ്ണിൻ്റെ ജീവിതമാകട്ടെ അവർക്ക് എന്തെല്ലാം നന്മകൾ പഠിപ്പിച്ചു. അത് പഠിപ്പിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ കുട്ടിയുടെ ജീവിതത്തിൽ മാനുഷിക ഗുണങ്ങളുണ്ടായിത്തീരാൻ, ആ കുട്ടിയുടെ ജീവിതത്തിൽ ദീനീ ബോധമുണ്ടാകുവാൻ, ആ കുട്ടി കുടുംബത്തിനും സമൂഹത്തിനും ഉപകാരമുള്ളയാളായി വളരുവാൻ അതിനു വേണ്ട കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. അതല്ലാതെ മതം പഠിപ്പിക്കാത്ത, ഒരുപക്ഷെ മതത്തിന് വിരുദ്ധമായിട്ടുള്ള ഇത്തരം ആഘോഷങ്ങളൊക്കെ കൊണ്ടാടുമ്പോഴേ അന്യമതസ്ഥരെ അവരുടെ വീടുകളിൽ ഇതൊക്കെ ആഘോഷിക്കുന്നത് ചില ദേവദേവികളെയൊക്കെ പ്രസാദിപ്പിച്ചുകൊണ്ട് അവരുടെ അനുഗ്രഹങ്ങൾ ഈ കുട്ടിക്കുണ്ടാകാൻ വേണ്ടി കൂടിയാണ് എന്ന് ഓർക്കുക. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ ആഘോഷിച്ചുകൂടാ എന്നുള്ള കേരളത്തിൽ ചില ജില്ലകളിൽ ചില പ്രദേശങ്ങളിൽ ഇത്തരം ആഘോഷങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട്. അതിൽ നിന്ന് മുസ്ലിം സമൂഹം അകന്ന് നിൽക്കണം എന്നാണ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പേരിൽ സ്നേഹബുദ്ധിയ ഉണർത്തുവാനുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല എന്നുള്ളത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഇസ്രായിലെ അള്ളാഹുവിൻ്റെ സൂക്തമാണ്. നമ്മുടെ കണ്ണും കാതും നമ്മുടെ മനസ്സുമൊക്കെ തീർച്ചയായും അവയെല്ലാം ചോദ്യം ചെയ്യപ്പെടുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഇത്തരം ആഘോഷങ്ങൾ, ദുരാചാരങ്ങൾ പകർന്നു നൽകിയാൽ അവരും അത് ആഘോഷിക്കുമ്പോൾ വരും തലമുറകളിൽ കൂടെ ഇതിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും എന്ന് നമ്മൾ ഓർക്കുക. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ അകന്നു നിൽക്കുക. ഇത് നമ്മൾ ആഘോഷിച്ചുകൂടാ എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു നന്മകൾ അനുഷ്ഠിച്ചുകൊണ്ട് നല്ലത് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.